Audio Jungle. Audio Jungle.
Hi friends, welcome back to channel.
Hi friends, channel.
അപ്പൊ ഞങ്ങളെ മല്ലിക്കട് ചാനൽ ഇന്ന് ഞങ്ങൾ എടുത്തത് ഒരു challenge. അപ്പൊ ഞങ്ങൾക്ക് നാളെ കാണാം.
Challenge.
ഞങ്ങളെ വീഡിയോയിൽ കുറേ തെറ്റൊക്കെ ഉണ്ട്.
Yes.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടം കമ്പോസിൽ നേരെ ചെന്ന് ബെല്ലടിക്കാൻ. ടാറ്റാ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Yes!
Nothing.
Yes or no?
Eight.
എടുത്ത സാധനം എടുക്കരുതേ. Yes. Yes or no?
Eight.
അങ്ങനെ തൊള്ള വായ ഇനി. കുടിക്ക് കുടിക്ക് കുടിക്ക്. ആ മതി മതി, ഇത്ര കുടിച്ചാ മതി. No. Yes or no?
Eight.
ഞാൻ തരാം ഞാൻ തരാം. ആ കുടിക്കോ. ഒരു കുറച്ച് ഇത്ര തിന്നാ. എത്താനോ. ഇതില് യെസ് പറയാ. എത്തി വണ്ണ. No. Yes or no?
Eight. Da.
എത്താനോ? No. Yes or no?
Eight. നിതെന്നു
ചെമ്മീൻ തണുക്കം തിന്നു.
യെസ്.
എനിക്ക് കിട്ടിയല്ല.
ഞാൻ എസ് എന്നാ പറഞ്ഞു, അപ്പൊ എനിക്കറിയാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.